നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോൾ Panchathanthram കഥ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? Panchathanthram എഴുതിയത് ആരാന്നാ പറഞ്ഞത്? വിഷ്ണു ശർമ്മ. വിഷ്ണു ശർമ്മയാണ് Panchathanthram എഴുതിയത്.
നമ്മളിപ്പോൾ രണ്ടാമത്തെ കഥയിലേക്ക് കടക്കുകയാണ് കേട്ടോ.
അങ്ങനെ കച്ചവടക്കാരനായ വർദ്ധമാനൻ്റെ ഒരു കാള സഞ്ജീവകൻ കാട്ടിൽപ്പെട്ടുല്ലോ. കാലു ഫ്രാക്ചറായിട്ട് അവൻ്റെ കാലുമത്തെ അവനെല്ലാവരും ഉപേക്ഷിച്ച് പോയി. എങ്കിലും ദൈവാധീനം കൊണ്ട് അവന് രക്ഷപ്പെട്ടു. അവന് അസുഖമൊക്കെ മാറി. അവൻ അവിടെ കാട്ടിൽ സുഖസമൃദ്ധമായിട്ടുള്ള പുല്ലൊക്കെ തിന്ന് കൊഴുത്ത് തടിച്ച് നല്ല വെള്ളക്കാളയാണ്, വെള്ളി മാമല പോലെ അങ്ങോട്ട് വലുതായി. അവൻ എന്താ സന്തോഷം എന്നറിയോ? വയറ് നിറയെ തിന്നുക, വയറ് നിറച്ച് വെള്ളം കുടിക്കുക, അന്ന് മുക്കറയിടാന്ന് പറയില്ലേ, ഇങ്ങനെ കാളകൾ മുക്കറയിടില്ല, ഭയങ്കര ശബ്ദമൊക്കെ എടുക്കില്ലേ, തുള്ളിക്കളിച്ച് മുക്കറയിടില്ലേ, അതൊക്കെ. അങ്ങനെയാണ് ആ കാട്ടിൽ നിൽക്കുകയാണ്. അവൻ സുഖമായിട്ട് കളിക്കുകയാണ്. ഇങ്ങനെ ഈ കാട്ടിൽ രാജാവായിട്ട് ഒരു സിംഹമുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞില്ല, ഈ കാട്ടിലത്തെ രാജ, എല്ലാ കാട്ടിലെയും രാജാവ് സിംഹമാണല്ലോ. ഈ കാട്ടിലെ രാജാവും സിംഹം തന്നെയാണ്. സിംഹത്തിൻ്റെ പേര് പിങ്കളൻ എന്നാണ്. പിങ്കളൻ. പിങ്കളൻ എന്ന സിംഹം രാജാവാണെന്ന് എല്ലാവർക്കും, രാജാവെന്ന് മാത്രമല്ല, സിംഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം മദയാനകളില്ലേ, സാധാരണ ആനയും പോലുമില്ല, മദിച്ച ആനകളുടെ നെറ്റിത്തടത്തിൽ അടിച്ച് അവരുടെ നെറ്റിത്തടത്തിനുള്ളിലുള്ള ഈ മുത്തുകളൊക്കെ ഉണ്ടല്ലോ, ആ മുത്തുകളൊക്കെ ഇങ്ങനെ എടുത്ത് അതുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക, മാല ഉണ്ടാക്കുക എന്ന് പറയില്ലയോ, അത്രയും പ്രഗത്ഭനാന്ന് പറയുന്നത്. അത്രയധികം ദേ ഈ ആനകളെ പോലും കൊല്ലാൻ അങ്ങനെയാണ് ശരിക്കും കേട്ടോ. സിംഹങ്ങൾ അങ്ങനെ ആനയെ അടിച്ച് കൊല്ലുക ചെയ്യുക, മസ്തകത്തിൽ അടിച്ചിട്ട് എന്നിട്ട് അപ്പോൾ അവരുടെ മസ്തകത്തിൽ നല്ല നല്ല ആനകളുടെ മസ്തകത്തിൽ മുത്തുണ്ടെന്ന് പറയും, മുത്തുകൾ, രത്നങ്ങളുണ്ടെന്ന് പറയും. അതൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് അതിൻ്റെ നഖത്തിൻ്റെ ഉള്ളിലൊക്കെ നിറയെ കീറും, ഇങ്ങനെ അടിച്ച് മാന്തും, ഇങ്ങനെ വലിക്കുമ്പോഴേ. അങ്ങനത്തെ അതൊരു അതൊരു ഹരമാണ് അവന് അത് ചെയ്യാനായിട്ട്. അതാണ് അവൻ അത്രയും വീരനാ. സാധാരണ ആന പോലുമല്ല, മദയാനയെ പോലും അതിന് ഏറ്റവും ഇഷ്ടം അത്രയും അത് ശക്തി എന്നർത്ഥം മനസ്സിലായി. രാജാവായാൽ പോരാ, നല്ല വീരനായിരിക്കണം എന്നാണ് ആ സിംഹത്തിൻ്റെ ആ വർണ്ണനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണത്. സോമശർമ്മ പറഞ്ഞ കഥയിലെ പിങ്കളൻ എന്ന രാജാവുണ്ടല്ലോ, രാജാവ് എന്ന് പറഞ്ഞാൽ ആരായിരിക്കണം? ഏത് ശത്രുവിനെയും കൊല്ലാൻ കെൽപ്പുള്ള ശക്തനായിരിക്കണം, ധൈര്യശാലിയായിരിക്കണം, വീരശൂര പരാക്രമിയായ ആണ് സിംഹം എന്ന് പറയുമ്പോൾ കുട്ടികൾക്കും തോന്നുമല്ലോ, നമ്മുടെ കുട്ടികൾ ആരാണ്?
സുദർശനൻ്റെ മക്കളെ അവർക്ക് തോന്നും, ആ രാജാവ് എന്ന് വെച്ചാൽ അങ്ങനെയാണല്ലേ, നമ്മൾ രാജകുമാരന്മാരാണ്, അപ്പം നമുക്കും ഇതുപോലെ തന്നെ വീരശൂര പരാക്രമിയൊക്കെ ആവണം, നമ്മളെ കാണുമ്പോഴും ആരും ഭയക്കണം എന്നുള്ള ഒരു തോന്നൽ അവരുടെ ഉള്ളിൽ വരികയാണ് കേട്ടോ. ആനകളുടെ കാര്യം പറയണ്ട, രാജാക്കന്മാർക്ക് പോലും സിംഹം എന്ന് പറഞ്ഞാൽ പേടിയാണ്, അത്രയും ശൂരപരാക്രമിയാണ് രാജാവ് സിംഹത്തിന്. അപ്പോൾ ഈ സി പിങ്കള ദിവസം യമുന യമുനാ നദി ഉണ്ടല്ലോ, യമുനാ നദിയുടെ തീരത്ത് ഇങ്ങനെ അവിടെ നിൽക്കുകയായിരുന്നു. ആ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടത്. നമ്മുടെ ഈ സഞ്ജീവകൻ മുക്കറയിടുന്ന ശബ്ദം കേട്ടത്. ഇടി വെട്ടണ പോലത്തെ ശബ്ദമാണ് കേട്ടത്. കേട്ടപ്പോൾ സഞ്ജീവകനാകെ ഞെട്ടിപ്പോയി. ഇതെന്ത് ശബ്ദമാണ് എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു വിറയൽ പോലെ വന്നു അയാൾക്ക്. പെട്ടെന്ന് ശബ്ദം കേട്ട് ബാക്കിലേക്ക് ഇങ്ങനെ മാറി. എന്തോ ഉള്ളിൽ പരിഭ്രമമൊക്കെ വന്നു. എന്താണ് ഭഗവാനെ, ഞാൻ ഇത്രയും കാലം ഇവിടെ രാജാവായിട്ടിരുന്നിട്ട് എൻ്റെ ശബ്ദമാണ് ഏറ്റവും വലിയ ശബ്ദം, ഇതിനേക്കാളും വലിയൊരു ശബ്ദം ഇത് ആരുടെയാണാവോ എന്ന് കേ എന്ന് വിചാരിച്ച് പിങ്കളനൊന്ന് പേടിച്ച് പിന്നോട്ട് പിന്നോട്ട് മാറി. അപ്പോൾ ഈ സി പിങ്കളൻ്റെ, അതായത് സിംഹത്തിൻ്റെ ഈ ഭയം ഇങ്ങനെ പെട്ടെന്ന് അവനിങ്ങനെ സ്ട്രക്കായിട്ട് നിൽക്കണ കണ്ടപ്പോൾ ഇതാരാ കണ്ടതെന്നറിയോ? രണ്ട് കുറുക്കൻ കുട്ടികളുണ്ടായിരുന്നു, കുറുക്കന്മാരുടെ. അതായത് ഈ കുറുക്കൻ നമ്മുടെ പിങ്കളൻ എന്ന സിംഹത്തിൻ്റെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. ആ മന്ത്രിയുടെ രണ്ട് മക്കളാണ് കേട്ടോ ഇത് കണ്ടത്. ഇതെന്താ രാജാവ് ഇങ്ങനെ പേടിച്ച് ഇങ്ങനെ പിന്നാക്കം മാറണ്ടല്ലോ, എന്താണാവോ എന്നവർക്ക് തോന്നി. രാജാവിൻ്റെ മുഖത്തെ ഭയം കണ്ടപ്പോൾ ഈ മന്ത്രികുമാരന്മാരുണ്ടല്ലോ, അവരുടെ പേരെന്താണെന്നറിയോ? ദ ദമനകൻ എന്നും കരടകൻ എന്നുമാണ് അവരുടെ പേര്. ദമനകനും കരടകനും മന്ത്രിയുടെ മക്കളാണ് കേട്ടോ. അവർ നോക്കിയപ്പോഴേ ഈ രാജാവ് ഇങ്ങനെ പേടിച്ച് രാജാവിൻ്റെ മുഖത്ത് ഭയങ്കര ഭയം പോലെയൊക്കെ ഉണ്ടല്ലോ, എന്താണാവോ എന്ന് വിചാരിച്ചു. അപ്പോൾ സിംഹത്തിൻ്റെ മുഖത്തെ ഭയം കണ്ടപ്പോൾ ദമനകൻ പറഞ്ഞു, കരടക നോക്ക്, നമ്മുടെ രാജാവിൻ്റെ മുഖത്ത് എന്തോ ഒരു ഭയമുണ്ട്, നമുക്കൊന്ന് ചെന്ന് അന്വേഷിച്ചാലോ, എന്താ ഭയം എന്ന് പറഞ്ഞു. അപ്പോൾ കരടകൻ പറഞ്ഞേ, ദമനക നീ വേണ്ടാത്ത കാര്യത്തിൽ ഇടപെടണ്ട, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ മതി, ആവശ്യമില്ലാണ്ട് വല്ലവരുടെ കാര്യത്തിൽ ഇടപെട്ടാൽ ചിലപ്പോൾ നമുക്ക് ആപത്ത് വരും എന്ന്. എന്നിട്ട് അതിനൊരു ഉദാഹരണം പറഞ്ഞു, ഒരു കഥയുണ്ട് കേട്ടോ അതിനായിട്ട്. മറ്റുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമില്ലാണ്ട് ഇടപെട്ടാൽ നമുക്ക് പറ്റുന്ന അനർത്ഥം അത് എന്താന്നുള്ളത് കഥ മറ്റൊരു കഥയാണ് കേട്ടോ, അത് അത് നാളെ പറയാം. അങ്ങനെ പറഞ്ഞ് അവരത് ചെയ്തില്ല. അത് ചെയ്തില്ല എന്നല്ല, അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി രാജാവാവാം, ആരും ആയിക്കൊള്ളട്ടെ, അയാൾക്ക് എന്തെങ്കിലും ഭയം വന്നു, നമ്മളെ ആവശ്യമില്ലാണ്ട് അതിലിടപെടാൻ പോയാൽ ചിലപ്പോൾ നമുക്ക് അത് അനർത്ഥമാണ്. അപ്പം കരടകൻ പറയും, വേണ്ട ദമനക, നമുക്ക് ആവശ്യമില്ലാണ്ട് ആരുടെ കാര്യത്തിലും ഇടപെടാൻ പോണ്ട എന്ന് പറഞ്ഞു.
അതിന് ഉദാഹരണമായിട്ട് മറ്റൊരു കഥയാണ് കേട്ടോ കരടകൻ ദമനകന് പറഞ്ഞു കൊടുത്തത്. കഥയല്ല, ഉണ്ടായ സംഭവമാണ്. അത് നമുക്ക് അടുത്ത അടുത്ത ദിവസം അത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ എന്താ പഠിച്ചത്? രണ്ട് മൂന്ന് കാര്യം പഠിച്ചു കേട്ടോ. ഒന്ന്, രാജാവാണെങ്കിൽ അവൻ വീരനായിരിക്കണം, ധീരനായിരിക്കണം. നമ്മൾ രാജകുമാരന്മാർ വെറുതെ ഇങ്ങനെ പേടിത്തൊണ്ടന്മാരായിട്ടൊന്നും ഇരിക്കാൻ പാടില്ല. നമ്മളും ആ രാജാവിനെ പോലെ വീരശൂര പരാക്രമിയാകണം. പിന്നെ മറ്റൊന്ന് പഠിച്ചത്, കരടകൻ ദമനകളോട് പറഞ്ഞില്ലേ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമില്ലാണ്ട് ഇടപെട്ടാൽ ചിലപ്പോൾ അനർത്ഥം സംഭവിക്കാം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇടപെട്ടാൽ മതി എന്നാണ് പറഞ്ഞത്. അത് നമുക്ക് നോക്കാം അടുത്ത ദിവസം എന്താണെന്നുള്ളത്. അപ്പോൾ രണ്ട് കഥ കഴിഞ്ഞു കേട്ടോ. ഓക്കെ, നാളെ പറയാം. ഓക്കെ.